നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സൂസിമാരുടെ സമരം അങ്ങനെ തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി തുടരുകയാണ്. സമരയാത്ര എന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഏത് ആ സഞ്ചരിക്കുന്ന പ്രഹസന യാത്രയുണ്ടല്ലോ, അതും ഏകദേശമൊക്കെ തേഞ്ഞൊട്ടിയ അവസ്ഥയിലാണ്. വന്ന് വന്ന് മാധ്യമങ്ങളാണെങ്കിൽ ഇപ്പൊ പഴയതുപോലെ തിരിഞ്ഞും നോക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതിയ ഒരു ഐഡിയ തെളിഞ്ഞത്. എന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിച്ചാലാണല്ലോ മാധ്യമങ്ങളിൽ വരികയുള്ളൂ, എന്നാ പിന്നെ തെരുവിൽ കിടന്ന് കളയാം എന്ന് പറഞ്ഞ് എന്തായാലും തെരുവിൽ കിടന്നുകൊണ്ട് ഒരു ഫോട്ടോഷൂട്ട് നടത്തുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ സൂസിമാർ. ആ ഫോട്ടോ എടുത്ത ശേഷം നമ്മുടെ മനോരമ കൊടുത്ത വാർത്ത ഞാനൊന്ന് വായിക്കാം. വാർത്തയുടെ ഈ അടിയിൽ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ് കേട്ടോ: തെരുവാണ് അഭയം. കാസർഗോഡ് നിന്ന് ആരംഭിച്ച ആശാപ്രവർത്തകരുടെ രാപ്പകൽ സമരയാത്ര ഇന്നലെ രാത്രി കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിയിൽ എത്തിയപ്പോൾ തെരുവിൽ പായ് വിരിച്ചുറങ്ങാനുള്ള സമരക്കാരുടെ ശ്രമം. കേൾക്കാൻ നേരത്ത് വല്ലാത്തൊരു സഹതാപമൊക്കെ എല്ലാവർക്കും തോന്നുന്നുണ്ടാവില്ലേ? നമുക്കൊരു വീഡിയോ കാണാൻ കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വീഡിയോ അല്ലേ? ഈ വീഡിയോ ഈ ഫോട്ടോഷൂട്ടിന് മുമ്പ് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് അവിടെ കടക്കാനും ഈ പറയുന്ന പോലെ ഫോട്ടോഷൂട്ട് എടുക്കാനൊക്കെ വേണ്ടിയുള്ള അവരുടെ ആ ആഹ്ലാദ പ്രകടനം നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഫോട്ടോഷൂട്ട് എടുത്ത് മാധ്യമത്തിൽ ഒരു വാർത്ത വരാൻ വേണ്ടി മാത്രം നടത്തിയ ഒരു പരിപാടിയാണ്. അതിനുശേഷം ഇവരൊക്കെ എഴുന്നേറ്റ് പോയെന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്തായാലും അവിടെ ഒന്നും കിടന്നുറങ്ങിയൊന്നുമില്ല. ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് വാർത്തയിൽ ഇടം നേടുക, ഈ പറയുന്നത് പോലെ ജനശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളതാണ്. ഇപ്പൊ ഇതാ 85-ാം ദിവസമാണ് ഇന്നിപ്പോ ഈ പറയുന്നത് പോലെ ഈ അവരുടെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടത്തുന്ന ആ സമരം. ആ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് എന്തിനു വേണ്ടിയാണ് ഇവർ സമരം നടത്തുന്നതെന്ന് ജനങ്ങളും പൊതുവെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. പല മാധ്യമങ്ങളും അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന പല മാധ്യമങ്ങളും ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഇരുന്ന് സമരം ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ, ഈ ഇൻസെന്റീവ് അല്ലെ വർദ്ധിപ്പിക്കേണ്ടത്, അപ്പൊ നിങ്ങൾ കേന്ദ്രത്തിനെതിരെയല്ലേ സംസാരിക്കേണ്ടത്? സമരയാത്ര നടത്തുകയാണെങ്കിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഡൽഹിയിലേക്കല്ലേ നടത്തേണ്ടത്, അവിടെ പോയി കേന്ദ്ര സർക്കാരിനെതിരെയല്ലേ സമരം നടത്തേണ്ടത് എന്നൊക്കെ ജനങ്ങളും മാധ്യമങ്ങളും ഒരേ സ്വരത്തിലൊക്കെ ചോദിച്ചു തുടങ്ങി. എന്നിട്ടും ഇവർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനോ സമരം അവസാനിപ്പിക്കാനോ ഇവർ ശ്രമം നടത്തുന്നില്ല. ഇത് തന്നെയാണ് നേരത്തെ മുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഈ സൂസിമാരെല്ലാവരും ഇറങ്ങിയിരിക്കുന്നത് എന്തിനാണ്? ഈ സൂസിമാര് പലരും നേതാക്കളായിട്ട് ഈ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് എന്തിനാണ്? മിനിയെ പോലുള്ള ആളുകളൊക്കെ ഇത് മുതലെടുത്തുകൊണ്ട് നടത്തിയെടുക്കാൻ വേണ്ടി അവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ ഒപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്, അതായത് UDFന് വലിയ രീതിയിൽ തന്നെ വോട്ട് ബാങ്ക് ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, SDPI ഇവരെ പോലുള്ള ആളുകൾക്കൊക്കെ ഇവിടെ വേരുറപ്പിക്കാനുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു അവർക്ക് എന്താ പറയാ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഈ ഒരു സമരം കൊണ്ട് ഇവർ ലക്ഷ്യം വെക്കുന്നത്. നോക്കൂ, ഇത്രയും ദിവസമായാലും അവിടെ സമരം നടക്കാൻ തുടങ്ങിയിട്ട് ആ സമരത്തിൽ ആരൊക്കെയാണ് പ്രസംഗിക്കാൻ വരുന്നത്? ആ പ്രസംഗിക്കാൻ വരുന്നവരെയൊക്കെ ഇവർ ഈ പറയുന്നത് പോലെ മനുഷ്യർക്കൊപ്പം നിൽക്കുന്നവർ എന്ന രീതിയിലേക്ക് ഇവർ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. ആരാണ് അവിടെ വന്നിട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്? ഒരാളും പറയുന്നില്ല. കേന്ദ്രത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല അവിടെ വരുന്ന ഒരൊറ്റ ആളുകളും. നോക്കൂ, ഇവർ കേന്ദ്ര പദ്ധതി പ്രകാരമുള്ള ആളുകളാണല്ലോ ആശമാർ. ഈ ആശമാർക്ക് വേണ്ട രീതിയിലുള്ള ഓണറേറിയം നമ്മുടെ സർക്കാർ കൊടുക്കുന്നുണ്ട്. മാത്രവുമല്ല ഇവർക്ക് കൊടുക്കാനുള്ള ഓണറേറിയം കറക്റ്റായിട്ട് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. എന്നാൽ കേന്ദ്രമാകട്ടെ ഈ ആശമാർക്ക് കൊടുക്കാനുള്ള തുക ഇതുവരെ കൊടുത്തിട്ടില്ല. ഏകദേശം കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ 100 കോടിയോളം രൂപ നൽകാനുണ്ട്. പല ഇനത്തിലായിട്ട് 600 കോടിക്ക് മുകളിൽ രൂപ കേന്ദ്ര സർക്കാർ ഇപ്പോഴും നമ്മുടെ കേരളത്തിന് നൽകാനുണ്ട്. ഇതൊക്കെ നൽകണമെന്ന് അവർ ആവശ്യപ്പെടുന്നില്ല. പോട്ടെ, കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നില്ല. ഇതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമല്ലേ ഈ സമരം, അതായത് ഈ സൂസിമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം ആശാ വർക്കർമാർക്ക് വേണ്ടിയല്ല എന്ന് വ്യക്തമല്ലേ? പിന്നെ എന്തിനു വേണ്ടി ഇവർ ഈ സമരം നടത്തുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുട്ടടിക്കാൻ വേണ്ടി തന്നെയാണ്. നോക്കൂ, അവിടെ ഒരു ഈ പറയുന്നത് പോലെ വരുന്ന ആളുകളൊക്കെ ചെറിയ രീതിയിലുള്ള പൈസ കൊടുക്കുന്നുണ്ട്. അതെന്തിനാണ് അവർ ഈ സംഭാവന എന്ന് പറഞ്ഞ് പൈസ കൊടുക്കുന്നത്? ഈ സംഭാവന എന്ന് പറഞ്ഞ് പൈസ കൊടുക്കുമ്പോൾ അവർക്ക് സംസാരിക്കാൻ വേണ്ടി മൈക്ക് കിട്ടുന്നു. ഈ മൈക്കിലൂടെ അവർ എന്താണ് വിളിച്ചു പറയുന്നത്? പിണറായി വിജയനെതിരെ, സർക്കാരിനെതിരെ കുറെ ചീത്ത വിളിച്ചു പറയുകയാണ്. കുറെ പേര് കൈയടിക്കുന്നു. അവസാനം ഇതെടുത്ത് ഒരു FB post, ഒരു പേജിലേക്ക് ഇതങ്ങ് പോസ്റ്റ് ചെയ്യുകയാണ്. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ സമരയാത്ര നടക്കുമ്പോൾ എന്താണ് ഇവർ പറയുന്നത്? നിങ്ങൾക്ക് ഫണ്ട് ഞങ്ങൾക്ക് നൽകാം, സംഭാവന നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിരിവ് നടത്തുകയാണ്. അങ്ങനെ മിനിയും സംഘവും ഈ ആശമാരുടെ പേര് പറഞ്ഞ് ഇവിടെ ഒരു പിരിവ് നടത്തുന്നതിനപ്പുറത്തേക്ക് ആശമാർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല. യഥാർത്ഥ ആശമാർക്ക് വേണ്ടി അവരുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന പല രീതിയിലുള്ള വേതനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഇവർ ഇത്തരത്തിലുള്ള ഈ സമരം നടത്തിയിരുന്നതെങ്കിൽ അല്ലെങ്കിൽ നടത്തുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവർ ഈ രീതിയിലല്ല ഈ സമരം നടത്തേണ്ടത്. അതായത് നോക്കൂ, നമ്മളിവിടെ എന്താണ് സ്വീകരിക്കുന്നത്? നമ്മളിവിടെ ആശാ വർക്കർമാരുടെ എല്ലാ രീതിയിലുള്ള ഒരു ആനുകൂല്യം വർദ്ധിപ്പിക്കാനുള്ള നടപടികളും സ്വീകരിക്കുന്നു. അതായത് UDFന്റെ ഭരണകാലത്ത് ആശാ വർക്കർമാരെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ LDF സർക്കാരിന്റെ ഭരണകാലത്ത് അതല്ല സംഭവിക്കുന്നത്. അതായത് കുത്തനെ അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ട് ഏകദേശം 13,500-ലധികം രൂപ വരെ മേടിക്കുന്ന 95% ആശമാർ നമ്മളിവിടെയിലുണ്ട്. നമ്മുടെ ഇടയിൽ ഉണ്ടെന്ന് മാത്രമല്ല, ഏകദേശം 14,500 രൂപ മേടിക്കുന്ന ആശാവർക്കർമാർ നമുക്കിടയിലുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ഈ സത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കേരളം ഒന്നും തരുന്നില്ല, കേരളം തിരിഞ്ഞു നോക്കുന്നില്ല ആശാവർക്കർമാരെ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് സൂസിയും സംഘവും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായല്ലോ, ഈ പറയുന്ന പോലെ 85 ദിവസമായല്ലോ അവർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയിരിക്കാൻ തുടങ്ങിയിട്ട്? നമ്മുടെ കേരളത്തിൽ എത്രയധികം ആശാവർക്കർമാരുണ്ട്? 26,000-ലധികം ആശാവർക്കർമാരുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയധികം ആശാവർക്കർമാരെ നമുക്ക് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കാണാൻ കഴിയാത്തത്? അതായത് ബഹുഭൂരിപക്ഷം ആശാവർക്കർമാരും ഇതിനെ പിന്താങ്ങുന്നില്ല, പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ബഹുഭൂരിപക്ഷം ആശാവർക്കർമാരും ഈ സമരത്തെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. അവിടെ ഇരിക്കുന്ന ആശാവർക്കർമാരെന്ന് പറഞ്ഞു വന്നിരിക്കുന്ന ആളുകളൊക്കെ സൂസികളുടെ ശിങ്കിടികളാണ്. പല രാഷ്ട്രീയ പാർട്ടികളിലും വിശ്വസിക്കുന്ന, പല രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടി ചാവേറുകളായിട്ടുള്ള ആളുകളാണ് അവിടെ വന്നിരിക്കുന്നത്. നോക്കൂ, എത്ര ദിവസമായി അവരവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്. നോക്കൂ, അവിടെ വന്നിരിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അവിടെ വന്ന് ഇരിക്കുമ്പോൾ തന്നെ ഒരുപാട് ചിലവുകളുണ്ട്. ഈ ചിലവുകൾക്ക് ഇവർക്ക് എവിടെ നിന്നാണ് പൈസ കിട്ടുന്നത്? ആരാണ് ഇവർക്ക് പൈസ കൊടുക്കുന്നത്? ആരാണ് ഇതിന് ഫണ്ട് ചെയ്യുന്നത് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നോക്കൂ, 85 ദിവസം കുറെ അധികം ആളുകൾക്ക് അവിടെ വന്നിരിക്കണമെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്യാനുള്ള ചെലവിന് വേണ്ടി കുറച്ച് പണം വേണ്ടി വരുമല്ലോ. ഈ പണം എങ്ങനെയാണ് ഇവർക്ക് കിട്ടുന്നത്? അപ്പൊ ഇവരെ ആരെയോ ആരൊക്കെയോ സഹായിക്കുന്നുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണല്ലോ. ആരാണ് ആ സഹായിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 100% നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, അത് pinarayivijayan സർക്കാരിനെതിരെ ഇവിടെ ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി, അതായത് ഒരു പ്രതികൂല വികാരം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി നടക്കുന്ന പല സതീശന്മാരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നോക്കൂ, നമ്മൾ ഇവിടെയാണ് ഈ പറയുന്നത് പോലെ സമരങ്ങളെ ഒരു സർക്കാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന കാര്യം മനസ്സിലാക്കേണ്ടത്. ഇത്രയും ദിവസമായല്ലോ നമ്മുടെ സംസ്ഥാന സർക്കാർ സൂസിമാരുടെ സമരത്തെ തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ എന്ന ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇവിടെ ചില ആളുകൾ ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ നോക്കൂ, ഈ സമരവുമായി ബന്ധപ്പെട്ട് എത്ര തവണയാണ്, 4ഉം 5ഉം തവണയും നമ്മൾ ചർച്ച നടത്തി, ഇവരുടെ അടുത്ത് കാര്യങ്ങൾ വിശദീകരിച്ചു. ഈ പറയുന്നത് പോലെ ഇവരെ എങ്ങനെ ഇവരുടെ ഈ സമരം അവസാനിപ്പിക്കാൻ കഴിയും എന്നതിനെ പറ്റിയൊക്കെ നമ്മുടെ മന്ത്രി വീണ ജോർജ് ചർച്ച നടത്തുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇപ്പോൾ ഒന്നും അത് അവസാനിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന മട്ടിലല്ലേ മിനിയൊക്കെ പ്രതികരിച്ചത്. സൂസി അങ്ങനെ ഒരു നിലപാടല്ലേ സ്വീകരിച്ചത്. അപ്പൊ എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സമരം ചെയ്യണം, ഇങ്ങനെ സമരം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് പുട്ടടിക്കാനുള്ള പൈസ കിട്ടും, ഞങ്ങളെ ഈ പറയുന്ന പോലെ മാധ്യമങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ആഘോഷിക്കും, ഇടതുപക്ഷത്തിനെതിരെ എന്ത് സംഭവം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ആഘോഷമാക്കുന്ന ഇവിടെ വലിയൊരു ആഘോഷ കമ്മിറ്റിക്കാരായിട്ടുള്ള മാധ്യമങ്ങളും അതുപോലെ തന്നെ കുറെ ആളുകളുമുണ്ട്. അവർക്കിടയിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ വലിയ ഹീറോസ് ആയിട്ടിരിക്കും എന്നൊരു തോന്നൽ എന്ന ഒരു കാര്യം ഇവർക്കറിയാം. അതുകൊണ്ട് അതവർ മാക്സിമം ഉപയോഗപ്പെടുത്തുകയാണ്. നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ടല്ലോ. ഈ സമരം ഇപ്പോ ഈ പറയുന്നത് പോലെ ഗുജറാത്തിൽ നടക്കുന്നുണ്ട് ഈ മോഡൽ സമരം. എന്തിനു വേണ്ടിയാണ് ഗുജറാത്തിൽ ഇങ്ങനെ സമരം നടത്തുന്നത്? അവിടുത്തെ ഗവൺമെന്റ് ഈ പറയുന്ന നമ്മളിവിടെ കൊടുക്കുന്ന പോലെ കേരളം കൊടുക്കുന്ന പോലെ ഓണറേറിയം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരവിടെ സമരം ചെയ്യുന്നത്. എന്നിട്ട് ആ സമരം ചെയ്ത സമരക്കാരെ എന്താണ് അവിടുത്തെ സർക്കാർ ചെയ്യുന്നത്? BJP സർക്കാർ അവരെ പിരിച്ചുവിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇവിടെ ഏതെങ്കിലും ഒരു സമരക്കാരെ ഈ ഗവൺമെന്റ് പിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായത് ഇല്ല. സമരത്തെ സമരമായി കാണാൻ കഴിയും ഇവിടുത്തെ സർക്കാരിന്. അത് എന്ത് ഗൂഢ ലക്ഷ്യം വെച്ചിട്ടാണെങ്കിലും സർക്കാർ ആ ആ സമരം ചെയ്യുന്ന ആളുകളെയൊക്കെ പിരിച്ചുവിടുകയോ അത്തരത്തിലുള്ള കടുത്ത നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യില്ല എന്നതൊരു സത്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, ഇന്നിപ്പോ ഇവിടെ വന്ന് പല ആൾക്കാരും സംസാരിക്കുന്നുണ്ടല്ലോ. കോൺഗ്രസ്സുകാർ വന്ന് സംസാരിക്കുന്നു, BJPക്കാർ വന്ന് സംസാരിക്കുന്നു, അങ്ങനെ പല ആളുകൾ വന്നിട്ട് മഴവിൽ സഖ്യങ്ങൾ മുഴുവൻ വന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് കേരളം കൊടുക്കുന്നത് പോലെ ആശാവർക്കർമാർക്ക് ആനുകൂല്യം കൊടുക്കുന്നുണ്ടോ? ഓണറേറിയം കൊടുക്കുന്നുണ്ടോ? ഇല്ല. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നത് നമ്മുടെ കേരളത്തിലാണ് എന്നതൊരു വസ്തുതയാണ്. UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ വന്നൊരു സ്കീം, ആ സ്കീം അവിടെ നിലവിൽ വരുമ്പോൾ ഈ പറയുന്നത് പോലെ ഇവിടെ LDF സർക്കാർ ഭരിക്കുന്ന സമയത്താണ് നമ്മുടെ ഇവിടെ ഈ സ്കീം വരുന്നത്. അന്ന് LDF സർക്കാർ വേണ്ട രീതിയിലൊക്കെ ആശമാരെയൊക്കെ കെയർ ചെയ്യുന്നുണ്ട്, അവർക്ക് നല്ല രീതിയിലുള്ള ഓണറേറിയം കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് ഇവിടെ UDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? UDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അവർക്ക് ഈ കൊടുത്തുകൊണ്ടിരുന്ന ഓണറേറിയം പോലും കൊടുക്കാത്ത സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ നമ്മുടെ CITU പോലുള്ള സംഘടനകൾ വലിയ സമരങ്ങൾ നടത്തിക്കൊണ്ട് ആ പൈസ ആശമാർക്ക് മേടിച്ചു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അന്ന് ഈ സൂസിമാരെ ഒന്നും നമ്മൾ കണ്ടില്ലല്ലോ. അതിനുശേഷം pinarayivijayan സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കുത്തനെ കൂട്ടി ആശമാരുടെ ഓണറേറിയം. അങ്ങനെ ഓണറേറിയം കൂട്ടിക്കൊണ്ട് ആശമാർക്ക് എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ അനുവദിച്ചുകൊണ്ട് അവരെ കൂടെ നിർത്തി. അത് നമ്മൾ കണ്ട കാഴ്ചയാണ്. എന്നിട്ട് ആ ഒരു സർക്കാരിനെതിരെയാണ് ഇവർ ചില ഗൂഢ ലക്ഷ്യങ്ങൾ വെച്ച് ഇങ്ങനെ സമരം ചെയ്യുന്നത്. അങ്ങനെ സമരം ചെയ്യുമ്പോൾ എങ്ങനെ ആശാവർക്കർമാർക്ക് കൂടെ നിൽക്കാൻ കഴിയും? അതുകൊണ്ടാണ് സൂസിമാരുടെ സമരത്തെ ഈ ആശാവർക്കർമാർ മൊത്തം തള്ളി പറയുന്നത്. ഇപ്പൊ സത്യത്തിൽ സൂസിമാർ പെട്ട അവസ്ഥയിലാണ്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെ ആശാവർക്കർമാർ സമരം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സൂസി നാടകം ഇപ്പോൾ അവസാനിപ്പിച്ചാൽ സത്യത്തിൽ വലിയ നാണക്കേടില്ലാതെ രക്ഷപ്പെടാം എന്ന് മാത്രമേ മിനിയോടും സംഘത്തോടും പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. മനോരമയും 24 ഒക്കെ പ്രാർത്ഥിക്കുന്നത് വേറൊന്നുമല്ല, എന്റെ പൊന്നേ ഒരു പെട്ടെന്നൊന്നും ഈ പറയുന്നത് പോലെ സമരം ഒന്നും നിർത്തി പോകരുത് എന്നുള്ളതാണ്. എന്താണ് അവരങ്ങനെ പ്രസംഗിക്കുന്നത്? അവർക്ക് റേറ്റിംഗ് ഉയർത്താനുള്ള ഒരു ഉപാധിയാണല്ലോ അവിടെ. അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായരൊന്നും വിളിച്ചിട്ട് മിനിക്കൊക്കെ ഏത് ക്യാഷ് അവാർഡ് കൊടുത്ത് പ്രോത്സാഹിപ്പിക്കില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.